ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഊട്ടി പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ചായപ്പൊടി ഫാക്ടറിയിൽ കയറിയിട്ട് ചായപ്പൊടി എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും എനിക്കത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി, അപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. ദാ അതിൻ്റെ ഇല ഇവിടെ കൊടുന്നിങ്ങനെ ഇടണുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ അത് കറങ്ങി കറങ്ങി അങ്ങനെ പോവുമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് എത്തുമ്പോഴാണ് ചായപ്പൊടിയായി മാറുക. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്ക് ഇങ്ങനത്തെ ഒന്നും കാണാത്ത ആൾക്കാർക്ക് നല്ലൊരു അത്ഭുതം തന്നെ ആയിരിക്കും അത്. ഏതായാലും ഞങ്ങൾക്ക് കണ്ടപ്പോൾ നല്ല റാഹത്തായി, കണ്ടപ്പോൾ സന്തോഷമായി. കണ്ടോ, ചായപ്പൊടിയായി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഫ്രഷ് ചായപ്പൊടി ഞങ്ങൾ വാങ്ങി. അവിടുന്ന് നമുക്ക് ചായ തരും. പിന്നെ നല്ല അടിപൊളിയായിങ്ങാണ്ടാണ് കേട്ടോ ചായപ്പൊടിയൊക്കെ വരുന്നത്. കണ്ടോ, ഒരു കെമിക്കലൊന്നും അതിലില്ല. നല്ല ഫ്രഷായിട്ട് കണ്ടോ, ഇവിടെ ഉണക്കണുണ്ട് ചായപ്പൊടി. ഇങ്ങനെ പൊടിഞ്ഞ് വന്നത് ഇവിടെ വെച്ചത് ഉണക്കണുണ്ട്. നല്ല ഫാനൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണക്കിയിട്ടാണ് നമുക്ക് അത് നല്ല പൊടിയായിട്ടാണ് നമുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒറിജിനൽ ചായപ്പൊടിൻ്റെ കളറായി മാറി. ഇവിടെ ഇങ്ങനെ പാക്കറ്റ് ആക്കണുണ്ട് ഒരാൾ. കണ്ടോ, അങ്ങനെ മെഷീൻ കൂടെ അങ്ങനെ വന്ന് പാക്കറ്റായി. കണ്ടോ, ആളിങ്ങനെ കൊടുന്ന് ഇവിടെ കൂട്ടുന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ നല്ല രസമായി. പിന്നെ ഇവിടെ എല്ലാവരും ചായ കുടിക്കണ തിരക്കിലാണ് കേട്ടോ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണ സമയത്ത് നമുക്ക് ഓരോ ഗ്ലാസ് ചായ തരും. അങ്ങനെ ഒരു ഗ്ലാസ് ചായ എനിക്കും കിട്ടി കേട്ടോ. ഭയങ്കര രസമായിപ്പോയി. നല്ല ടേസ്റ്റുള്ള ചായ. കണ്ടോ, ചായൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. ഇവിടെ ചായപ്പൊടിയൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട.